അവിടെ അവർ ചെന്ന് കുട്ടി DNA test ചെയ്ത് കുട്ടീനെയും കൊണ്ട് അവർ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളതാണ് ഓരോ കാണുന്നത്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ തന്നെ ഷോക്കാണ്. അപ്പോൾ ജനങ്ങൾ വിശ്വസിക്കുകയാണല്ലോ. ഇതിൽ എത്രയോ ആളുകൾക്ക് എന്നെ വിളിക്കാൻ പറ്റാത്തവരുണ്ട്, കുറേ പേര് ഫോൺ ചെയ്യുന്നവരുണ്ട്. പക്ഷെ കുറേ എത്ര
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിപ്പോൾ പറയുന്നത് ദിയ ഫാത്തിമ നഷ്ടമായിട്ട് 8.5-9 വർഷത്തോളമായി. ഇതുവരെയും ദിയ ഫാത്തിമയെക്കുറിച്ച് യൂട്യൂബർമാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് യാതൊരു തരത്തിലുമുള്ള സത്യവും അതിന്റെ നാല് അയലത്തുകൂടെ പോയിട്ടില്ല. ഞാൻ ഇതിനു മുമ്പ് ഒരു വ്ളോഗ് ചെയ്തിരുന്നു ദിയ ഫാത്തിമയെക്കുറിച്ച്. ഞാൻ പറഞ്ഞത് യഥാർത്ഥത്തിൽ ഒരു സത്യമായിരുന്നു. പക്ഷേ ആളുകൾ കമൻസൊക്കെ എനിക്കെതിരെയാണ് ഇട്ടത്. ഞാൻ നിലപാടുകൾ പറഞ്ഞു എന്നത് സത്യസന്ധമായിട്ടാണ്. ദിയ ഫാത്തിമ നഷ്ടപ്പെട്ടത് തീർച്ചയായിട്ടും ദുഃഖകരമായ ഒരു സംഭവമാണ്. തീർച്ചയായിട്ടും ആ കുട്ടിയെ തിരിച്ചു കിട്ടേണ്ടത് അനിവാര്യമാണ്. ആ കുട്ടിയെ തിരിച്ചു കിട്ടണമേ എന്ന പ്രാർത്ഥനയോടുകൂടെയാണ് ഞാൻ ഈ വ്ളോഗ് തന്നെ ആരംഭിക്കുന്നത്. അള്ളാഹുവേ, ആ ദിയ ഫാത്തിമ മോളെ നീ എത്രയും പെട്ടെന്ന് ആ അവരുടെ മാതാപിതാക്കൾക്ക് കിട്ടുന്ന ഒരവസ്ഥ ഉണ്ടാക്കണമേ. പക്ഷേ ഈ ഒരൊറ്റ കാരണം പറഞ്ഞുകൊണ്ട് ആ വീട്ടിൽ യൂട്യൂബർമാർ വന്നുകൊണ്ട് ആ വീട്ടുകാരെ വല്ലാതെ വേദനിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. നിരർത്ഥകമായ ആശ കൊടുക്കുന്നു എന്നതാണ് സത്യം. ഒരിക്കലും ഇവിടെ എന്ത് ഒന്നും പറയുന്നില്ല. നിങ്ങൾ നോക്കൂ, ഇതിന്റെ കമൻറ്റ് ഞാനിപ്പോൾ ഈ ദിയ ഫാത്തിമയുടെ ഈ വ്ളോഗ് ചെയ്യുന്നത് ഈ കമൻറ്റിന്റെ അടിസ്ഥാനത്തിലാണ്. ദിയ ഫാത്തിമയുടെ സംബന്ധിച്ച് ഒരു വ്ളോഗ് ചെയ്തതിന്റെ താഴെ വന്ന പ്രസക്തമായ ഒരു കമൻറ്റ്, ആ കമൻറ്റിൽ പറയുന്ന ചില നിർദ്ദേശങ്ങളുണ്ട്. അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എന്തുകൊണ്ടെന്നാൽ ഇതാ ദിയ ഫാത്തിമയെ കിട്ടി, ഇതാ ദിയ ഫാത്തിമയെ കിട്ടും, ഇതാ ദിയ ഫാത്തിമയെ കിട്ടുന്നു, ഇതാ ഇപ്പോൾ കൊണ്ടുവരും, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ബ്ലോഗ് ചെയ്യുന്നത് ആ കുടുംബത്തിന് തന്നെ ഇപ്പോൾ ബോധ്യമായി. അതുകൊണ്ടാണ് ദിയ ഫാത്തിമയുടെ ഉമ്മ ഇപ്പോൾ വ്ളോഗർമാരോട് പറയുന്ന ഒരു വാക്ക്, നിങ്ങൾ വെറും റീച്ച് കിട്ടുന്നതിന് വേണ്ടി തമ്പനയിൽ ഉപയോഗിക്കുന്നു, ഈ കുട്ടിയെ കിട്ടി അല്ലെങ്കിൽ ഇപ്പോൾ കിട്ടും, ഈ വക അർത്ഥങ്ങളില്ലാത്ത വാക്കുകൾ കൊണ്ട് ഇനി എന്നെ സമീപിക്കരുത് എന്ന് വ്ളോഗർമാരോട് ദിയ ഫാത്തിമയുടെ ഉമ്മ പറഞ്ഞിരിക്കുന്നു. ആലോചിച്ച് നോക്കി, ഇത് വെറുതെ ഞാനാണ്ട് പറയല്ല എന്ന് പറഞ്ഞാൽ സഹി കെട്ടിട്ടാണ് ഇങ്ങനെ പറയുന്നത്. കാരണം ആദ്യമാദ്യമൊക്കെ ദിയ ഫാത്തിമയുടെ ഉമ്മ മനസ്സിലാക്കിയിരുന്നു എന്ത്, സ്വാഭാവികമായിട്ടും ഇത് കുട്ടിയെ ക്രിയാത്മകമായി ഒരു അന്വേഷണ രംഗത്താണ്, ഇവർ വിചാരിച്ചാൽ ഈ കുട്ടിയെ ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാവിധ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. ഒരു അന്വേഷണാത്മകമായ രീതിയിൽ ഈ വ്ളോഗർമാർ മുന്നോട്ട് പോയി. യഥാർത്ഥത്തിൽ അവർക്ക് ഈ രാജ്യത്ത് ഭരണാധികാരികൾക്ക് അതിന് കഴിയൂ. തീർച്ചയായിട്ടും ഒരു ഭരണാധികാരി, അതിന്റെ പോലീസ്, അതിന്റെ നിയമ സംവിധാനങ്ങൾ, അതോടൊപ്പം തന്നെ അതിന്റെ ജുഡീഷ്യറി, ഇതുവർക്ക് മാത്രമേ ആ സിസ്റ്റത്തിനകത്ത് നിന്ന് ദിയ ഫാത്തിമ എന്ന കുട്ടിയെ മാത്രമല്ല നമുക്ക് നഷ്ടപ്പെട്ടിട്ടുള്ള എല്ലാ ഓരോരുത്തരെയും കിട്ടണമെങ്കിൽ നാം സ്വന്തമായിട്ട് അന്വേഷണം നടത്തി സ്വാഭാവികമായിട്ട് ഇനി അതൊരു പോലീസുകാരോട് ചെന്ന് പറഞ്ഞാൽ ഇതാ ഞാൻ സ്വന്തമായിട്ട് ഒരാൾ ഒരു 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 കൊലപാതകം ചെയ്തിട്ട് കോടതിയിൽ വന്നിട്ട് ഞാനിതാ കൊലപാതകം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പോലും കോടതി പറയൽ എന്താണ്? നിങ്ങൾ പോലീസുകാരെ സമീപിക്കൂ. എന്നിട്ട് അതിൻ്റെ പ്രൊസീജിയർ അങ്ങനെയാണ്. ആ പോലീസുകാർ പിന്നീട് FIR ഇട്ട് അതിൻ്റെ മുറ പോലെ രേഖപ്പെടുത്തി എന്നിട്ട് കോടതിയിൽ സമർപ്പിക്കലല്ലാതെ കോടതി അയാളെ കുറ്റവാളിയായി പിടിച്ചു കൊണ്ട് കൊടുക്കാറില്ല. അതുപോലെ തന്നെ ഒരാൾ ചെന്നിട്ട് ഇതാ ഇന്ന ആള് ഒരു ഒരു കുറ്റം ചെയ്തിരിക്കുന്നു എന്ന് പോലീസുകാരോട് അങ്ങനെ ചെയ്തു പറഞ്ഞ് അവരെ സഹായിച്ചു എന്ന് വിചാരിക്കുക. അപ്പോൾ തന്നെ ആ പോലീസുകാർ അതിന് തയ്യാറായിട്ടില്ലെങ്കിൽ, അഥവാ പോലീസിൻ്റെ കഴിവുകളാണ് അവിടെ ഉള്ളത്. സ്വാഭാവികമായിട്ടും ഇതൊന്നും ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷിക്കേണ്ടത് പോലീസാണ്. പലരും കമൻറ്റിൽ പറയുന്നുണ്ട്, അതാ ഇപ്പോൾ ഇദ്ദേഹത്തെ ചില ആളുകളെ, ഈ ചില ബ്ലോഗർമാരെ പോലീസിൽ തന്നെ എടുത്തുകൂടെ എന്നാ ചോദിക്കുന്നത്. അത്രമാത്രമുള്ള പരിഹാസ്യമായിരിക്കുന്നു. മനുഷ്യർ ചോദിക്കുകയാണ്, ഈ കമന്റോളികൾ പറയുകയാണ്, ദിയാ ഫാത്തിമയെ കണ്ടെത്തുന്നതിന് വേണ്ടി പ്രഗത്ഭന്മാരായ ബ്ലോഗർമാരുണ്ടല്ലോ, എന്നാൽ ആ ബ്ലോഗർമാരെ പോലീസിലെടുത്തുകൂടെ, അന്വേഷണ ഉദ്യോഗസ്ഥന്മാരാക്കിക്കൂടെ എന്നൊക്കെ കമന്റിൽ സംശയങ്ങൾ ചോദിക്കുകയാണ്. അത്ര മാത്രമേ ഉള്ളൂ നമ്മുടെ ആളുകൾ. അതോടൊപ്പം ഞാനിപ്പോൾ പറഞ്ഞത് നേരത്തെ പറഞ്ഞതുപോലെ പ്രസക്തമായ ഒരു കമന്റാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിച്ചത്. ആ കമന്റിൽ എല്ലാ കാര്യങ്ങളുമുണ്ട്. അക്കമിട്ട് അത് അർത്ഥവത്തായ ചില വാക്കുകൾ പറയുന്നുണ്ട്. ആ വാക്കുകളെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും ഇപ്പോഴും ഇത് തുടങ്ങിയിടത്ത് തന്നെ നിൽക്കുകയാണ്. കുറേ ബ്ലോഗർമാർ വീട്ടിലെത്തുകയും ഭയങ്കര സാഹസികമായ കാട്ടിക്കൂട്ടലുകളും ഭയങ്കര തന്ത്രപരമായ ഇതൊക്കെ ഇതാ ഇപ്പൊ കിട്ടി, ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടുന്നു നോക്കണം. മാത്രമല്ല, ഒട്ടനേകം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ധാരാളം മിസ്സിംഗ് കേസുകളാണ് കേരളത്തിൽ കെട്ടിക്കൊടുക്കുന്നത്. ഇപ്പോൾ ഇതാ മുഹമ്മദ് സഫീർ പോയിട്ടുണ്ട്, കുഞ്ഞുമായിട്ടാണ് പോയത്. അന്വേഷണം എവിടെയും എത്തിയിട്ടില്ല. അതുപോലെ തന്നെ ദിയാ ഫാത്തിമ എന്ന മോളുടെ ആ തീരോധാനത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ ഉണർന്ന് പ്രവർത്തിക്കേണ്ട പോലീസ് മലർന്നു കിടക്കുകയായിരുന്നു എന്നതാണ് നമ്മൾ കണ്ടത്. അതുകൊണ്ടാണ് പരസ്പരം വൈരുദ്ധ്യമുണ്ടാവുന്ന വാക്കുകൾ, അന്വേഷണത്തിൽ വൈരുദ്ധ്യത വന്നു, അന്വേഷണത്തിൽ സത്യസന്ധതയില്ലായ്മ, കെടുകാര്യസ്ഥത, ഇത് എല്ലാ രംഗത്തും അങ്ങേയറ്റം ഉണ്ടാവുന്ന ഒരു ഒരു രാജ്യമാണ് കേരളം. പ്രത്യേകിച്ച് കേരള പോലീസ് കേവലം ഒരു ഹെൽമറ്റുകാരൻ്റെ പിന്നിലൂടെ ഓടി നോക്കണം. ഒരു ഒരു ബാക്കിലിരിക്കുന്ന ഒരു ആള് ഹെൽമറ്റ് ധരിച്ചില്ല എങ്കിൽ അതിൻ്റെ പിന്നാലെ ഓടിയിട്ട് ആ ബൈക്കിനെ തള്ളിയിട്ട് അവിടെ അപകടം വരുത്തി ഇങ്ങനെ മുന്നോട്ട് പോകുവാനല്ലാതെ സ്വാഭാവികമായിട്ടും ഇതുവരെയും ഈ കേരള പോലീസ് ബുദ്ധിപൂർവമുള്ള നിലപാടുകൾ അഥവാ ഇത്തരത്തിലുള്ള അന്വേഷണാത്മകമായി കണ്ടെത്താനുള്ള കഴിവുകൾ അവരിൽ നന്നേ കുറഞ്ഞിരിക്കുന്നു എന്ന് മാത്രമല്ല, അല്ലെങ്കിൽ കഴിവും പ്രഗത്ഭന്മാരുമായ പോലീസുകാരെ ഇത്തരത്തിലുള്ള മിസ്സിംഗ് കേസുകളായാലും മറ്റു കേസുകളായാലും ഏൽപ്പിക്കുന്നില്ല എന്നതാണ്. അതുകൊണ്ടാണല്ലോ നേരറിയാൻ നമ്മൾ CBI വരണമെന്ന് പറയുന്നത്.
ആലോചിച്ച് നോക്കും. മാത്രമല്ല, ഇത് ലോക്കൽ പോലീസ് അന്വേഷിച്ചിട്ട് അവതാളത്തിലായ ഒരു കേസാണ്. പിന്നീട് ജുനൈദ് നമ്പില്ലൻ പോലെയുള്ള ആ വ്ളോഗർമാർ, സത്യസന്ധമായിട്ടാണ് ഞാൻ പറയുന്നത്, അദ്ദേഹത്തിന്റെ പരിശ്രമം അതാണ്. അദ്ദേഹത്തിന്റെ പരിശ്രമ ഫലമായിട്ട് ദിയ ഫാത്തിമ മിസ്സിംഗ് കേസ് ക്രൈംബ്രാഞ്ചിൽ എത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും അത് ഇപ്പോഴും ദിയ ഫാത്തിമയുടെ അന്വേഷണം മുട്ടിലിഴഞ്ഞ് നീങ്ങുകയാണ്. ഇപ്പോഴും പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇരുട്ടിൽ തന്നെയാണ്. ഒന്നും അവർക്ക് ഇതുവരെയും കുരുടൻ ആനനെ കണ്ട പോലെ തന്നെ മുന്നോട്ട് പോവുകയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. ആ ഫയൽ തന്നെ അവസാനിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രഗത്ഭന്മാരായ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ആ അന്വേഷിച്ചുകൊണ്ട് കോടതിയിൽ കൊടുക്കുന്ന റിപ്പോർട്ടുകൾക്ക് മാത്രമേ പ്രസക്തിയുള്ളൂ. യൂട്യൂബർമാരായാലും മറ്റുള്ളവരായാലും വെറുതെയെങ്കിലും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ പ്രവൃത്തിക്ക് നിരർത്ഥകമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ദിയാ ഫാത്തിമയുടെ വിവരങ്ങൾ സത്യസന്ധമായി കിട്ടുന്നത് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുമെന്ന് പറഞ്ഞുകൊണ്ട്, അള്ളാഹുവേ, ദിയാ ഫാത്തിമ മോളുടെ തീരാധാനത്തിന് നീ ഒരു അറുതി ഉണ്ടാക്കണമേ, എത്രയും പെട്ടെന്ന് ആ മകളെ ആ മാതാപിതാക്കൾക്ക് കിട്ടണമേ എന്ന് പറയുകയും മാത്രമല്ല, ഇപ്പോൾ ഒരു ദുരന്തം കൂടെ ആ ദിയാ ഫാത്തിമയുടെ വീട്ടിലെത്തിയിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. വളരെ പ്രയാസിതരും ബുദ്ധിമുട്ടുള്ളതുമായ ആ കുടുംബത്തിൽ ആ കുടുംബനാഥനായ ദിയാ ഫാത്തിമയുടെ ഉപ്പാക്ക് എന്തോ ഒരു വലിയ പരിക്കേറ്റിട്ടുണ്ട്, വീണിട്ടോ മറ്റോ. അത് അവർക്ക് ഒരു സർജറി വേണ്ടി വന്നിരിക്കുന്നു. അതോടൊപ്പം തന്നെ വളരെ ദരിദ്രരായ ആ കുടുംബത്തെ അതിന്റെ മുറ പോലെ നിങ്ങൾ സഹായിക്കണമെന്നും പറഞ്ഞുകൊണ്ടും ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.